1948 രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞിട്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ ആറ്റം ബോംബിട്ടിട്ട് ഇറ്റലിയും ജർമ്മനിയും ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുന്ന കാലം. ആ കാലത്ത് ഇറ്റലിയിലുണ്ടായിരുന്ന കൺഫെക്ഷണറീസ് ഉണ്ടാക്കുന്ന ഒരു ചങ്ങാതിയായിരുന്നു പിയട്രോ ഫെറേറോ. ഇങ്ങേർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കണമെങ്കിൽ കൊക്കോ വേണമായിരുന്നു. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം കൊക്കോ വളരെ റെയറായി, ഭയങ്കരമായിട്ട് വില കൂടി. എന്ത് ചെയ്യും? നിങ്ങളൊരു സാധനം ബേസ് ചെയ്തൊരു ബിസിനസ് ചെയ്യാണ്, അത് കിട്ടാണ്ടായാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഫെറേറോ പണിപ്പെട്ട് മെനക്കെട്ട് ആലോചിച്ചു, കൊക്കോ ഇല്ലാതെ എങ്ങനെ കൊക്കോ പോലെ ഒരു സാധനം ഉണ്ടാക്കാം? ബർട്ടോൾ ബ്രത്തിന്റെ മനോഹരമായ ഒരു കവിതയുണ്ട്, അതിങ്ങനെയാണ്: In the dark times will there also be singing? Yes, there will also be singing about the dark times. Motto എന്നുള്ള ബർട്ടോൾ ബ്രത്തിന്റെ മനോഹരമായ കവിതയാണത്. അങ്ങനെയാണ് ഫെറേറോ 1951 കൊക്കോയ്ക്ക് പകരം ഹേസൽ നട്ട്സ് എടുത്തിട്ട് ഒരു പ്രൊഡക്റ്റ് വികസിപ്പിച്ചത്. ആദ്യം അതിന്റെ പേര് സൂപ്പർ ക്രീമ എന്നായിരുന്നു. ക്രീമായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സൂപ്പർ ക്രീമ എന്നുള്ള പേര് അത്ര അങ്ങോട്ട് ഹിറ്റായില്ല, സക്സസ്ഫുൾ ആയിട്ടില്ല. Same product came with a new name, Nutella. Italians Nutella എന്നും ഇംഗ്ലീഷുകാർ നാറ്റെല്ല എന്നും പറയുന്ന, I prefer to follow the Italian style, Nutella. NUTELLA ഉണ്ടായി വന്നത്. ന്യൂട്ടെല്ലയിൽ 13% ഹേസൽ നട്ട്സ് ആണ്, ബാക്കി 8.7% സ്കിംഡ് മിൽക്ക് പൗഡറാണ്, പിന്നെ sugar, palm oil and fat reduced cocoa 7%. Cocoa കിട്ടാത്ത കാലത്ത് 7% മാത്രം കൊക്കോ ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ NUTELLA ഇന്ന് ലോകത്ത് 160 രാജ്യങ്ങളിൽ ലീഡിംഗ് പ്രോഡക്റ്റാണ്. ഓരോ 2.5 സെക്കൻഡ്സിലും ഓരോ കാർട്ടൺ NUTELLA ഷിപ്പ് ചെയ്യപ്പെടുന്നു എന്നാണ് കണക്ക്. Total turnover comes around 35 billion USD. Ferrero Nutella മാത്രം വെച്ചിട്ട് നിർത്തിയിട്ടില്ല കേട്ടോ. ഫെറേറോ റോഷർ പുള്ളിയുടേതാണ്, കിൻഡർ ജോയ് സാധനങ്ങൾ മൂപ്പരതാണ്, ടിക് ടാക് പുള്ളിക്കാരന്റെതാണ്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ അറിയാണ്ട് കണ്ടുപിടിച്ചു പോയ ഒരു സംഗതിയാണ് NUTELLA. അറിഞ്ഞ് കണ്ടുപിടിക്കുന്നതിനേക്കാൾ പലപ്പോഴും മനോഹരാവുക അറിയാണ്ട് കണ്ടുപിടിക്കുന്നതാണ്. അതൊന്ന് എഴുതിയിട്ട് എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചോളൂ കേട്ടോ. ഒട്ടിച്ചു വെക്കാനേ ഒരു പോസ്റ്റ് it notes എടുത്താൽ മതി. ഒരു അറ്റത്ത് കുറച്ച് പശയുള്ള ഒരു കടലാസില്ലേ ചുമരിന്റെ മുകളിൽ, അതിൽ എഴുതി വെച്ചോളൂ. അറിയാതെ കണ്ടുപിടിച്ചു പോകുന്നതാവാം അറിഞ്ഞ് കണ്ടുപിടിച്ചു പോകുന്നതിനേക്കാൾ പലപ്പോഴും നല്ലതെന്ന്. അടുത്ത ആഴ്ച നമ്മൾ പോസ്റ്റ് it നോട്ട്സിന്റെ കഥ അറിയാണ്ട് പറഞ്ഞു പോവാൻ നോക്കാം.